വേദനകൾ കുറെ അനുഭവിച്ചിട്ടുണ്ട്. അവഗണനകളും കളിയാക്കലുകളും കുറെ സഹിച്ചിട്ടുണ്ട്. പരിക്കുകൾ കുറെ തളർത്തിയിട്ടുണ്ട്. എന്നാൽ ആരെല്ലാം തന്നെ തളർത്താൻ നോക്കിയോ അവിടെ നിന്നെല്ലാം അവൻ ഉയിർത്തെഴുന്നേറ്റു. പരിക്കുകളെ അതിജീവിച്ച് കളിയാക്കലുകളെ ഏറെ സഹിച്ചവൻ മുന്നേറി. പരിക്കുകളെ വകവെക്കാതെ അവൻ വീണ്ടും വീണ്ടും മൈതാനത്തേക്കിറങ്ങി. അവനാണ് യഥാർത്ഥ സുൽത്താൻ. അവന്റെ പേരാണ് Neymar da Silva Santos Junior.
It's Neymar. It's
From the BART train to a tour bus, to the same game and pulling more sluts.
Olha o Neymar, pode até bater, pé direito, vem a batida, golaço!
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി അഞ്ച്. ബ്രസീലിലെ സാവോപോളോയിൽ ഒരു ചെറിയ പയ്യൻ ജനിക്കുന്നു. അവന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവനെ ഒരു ഫുട്ബോൾ പ്ലെയറാക്കണമെന്ന്. എന്നാൽ ദാരിദ്ര്യം കൂടുകൂട്ടിയിരുന്ന ലാറ്റിൻ അമേരിക്കയിൽ അവന്റെ ജീവിതം വളരെ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു. എന്നാലും അവൻ ബ്രസീലിന്റെ തെരുവുകളിൽ പന്ത് തട്ടി നടന്നു. ദാരിദ്ര്യം അവനെ ഒരുപാട് തളർത്തിയിരുന്നു. എങ്കിലും അവൻ അവന്റെ ലക്ഷ്യത്തിനായി മുന്നേറി. കാലം അവന് വേണ്ടി മാറ്റിവെച്ചതും അത് തന്നെയായിരുന്നു. നെയ്മറിന്റെ കളി മികവിൽ രണ്ടായിരത്തി ഒമ്പതിൽ അവൻ സാന്റോസിനായി ആദ്യമായി പന്ത് തട്ടി. പിന്നീട് അവന്റെ കാലമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ റെക്കോർഡ് തുകയ്ക്ക് ബാഴ്സലോണയിൽ കയറിപ്പറ്റി. അവിടെ എം എസ് എൻ എന്ന ഒരു കൂട്ടുകെട്ടിലൂടെ നെയ്മർ ഒരു സാമ്രാജ്യം പണിതുയർത്തി. രണ്ടായിരത്തി പതിനേഴിൽ പി എസ് ജിയിലേക്ക് അവൻ കൂടുമാറുന്നു. ബാഴ്സയിലും പി എസ് ജിയിലും നെയ്മർ കാഴ്ചവെച്ചത് അതിമനോഹരമായ കളിയാണ്. അവന്റെ എല്ലായിട എല്ലായിടത്തും അവനെ തളർത്തിയത് പരിക്കുകളായിരുന്നു. എന്നാലും അവൻ എല്ലാത്തിനെയും അതിജീവിച്ച് നെയ്മർ മുന്നേറി. നെയ്മർ ജൂനിയറിന്റെ കളിമികവിൽ ആദ്യമായി P S G U C L ഫൈനലിൽ കയറിപ്പറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവൻ അൽ ഹിലാലിനായി പന്ത് തട്ടുന്നു. ഇതുവരെ ഒരു വേൾഡ് കപ്പില്ല, ഒരു ബാലൻഡിയോറും ഇല്ല, ഒരു കോപ്പ അമേരിക്ക കിരീടവും ഇല്ല. എങ്കിലും അവൻ ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിലൊരാളാണ്. റൊണാൾഡോയ്ക്കും മെസ്സിക്കും ശേഷം വേറൊരാളുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിൽ അത് നെയ്മർ ജൂനിയറിന്റേതാണ്. ഡ്രിബ്ലിങ്ങും സ്കില്ലുകൾ കൊണ്ടും അവൻ മായാജാലം തീർത്തു. അവനെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. പരിക്കുകളില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നവൻ റൊണാൾഡോയെയും മെസ്സിയേക്കാളുമൊക്കെ ഏറ്റവും മികച്ചവനായിരുന്നേനെ. ഞാനാണ് അവനെപ്പോലെ പരിക്കുപറ്റി വീഴുന്നതെങ്കിൽ പിന്നെ ഒരിക്കലും ഫുട്ബോൾ ലോകത്തേക്ക് തിരിച്ചു വരില്ലായിരുന്നു. എന്നാൽ അവൻ ഫുട്ബോളിനെ അത്രമേൽ സ്നേഹിക്കുന്നവനാണ്. പറഞ്ഞത് ലയണൽ മെസ്സിയാണ്.
പറയാൻ അവനൊരു വേൾഡ് കപ്പില്ല, ഒരു കോപ്പ അമേരിക്ക കിരീടമില്ല, ഒരു ബാലൻഡിയോർ പോലുമില്ല. എങ്കിലും അവന്റെ കളിമികവ് കൊണ്ട് അവന്റെ സ്ഥാനം ഞങ്ങളുടെയെല്ലാം മനസ്സിലാണ്. ഫുട്ബോൾ ലോകവും ഞങ്ങൾ ഫുട്ബോൾ ആരാധകരുമെല്ലാം കാലമെത്രയായി കൊതിച്ചിരിക്കുന്നു അവനൊരു വേൾഡ് കപ്പ് നേടാൻ, ഒരു കോപ്പ അമേരിക്കയും ഒരു ബാലൻഡിയോറും നേടാൻ. ഇവയൊന്നുമില്ലെങ്കിലും ഫുട്ബോളിലെ അത്ഭുതപ്പെടുത്തുന്ന നീക്കങ്ങളാൽ നെഞ്ചിൽ ഇടം പിടിച്ചവനാണവൻ. അവൻ ബ്രസീലിന്റെ സ്വന്തം സുൽത്താനാണവൻ. Neymar da Silva Santos Junior. ഞങ്ങൾ കാത്തിരിക്കും നീയൊരു വേൾഡ് കപ്പിൽ മുത്തമിടുന്നത് കാണാൻ.